പുത്തൻതോപ്പിൽ ഞങ്ങളെ വണ്ടി വിട്ടിട്ട് ഞങ്ങൾ അവിടുന്ന് K S R T C ബസ്സുണ്ട്, അതിലാണ് പോയത്. ആദ്യം നല്ല ടൂറ് പോകുന്ന പോലൊക്കെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തിരക്കോട് തിരക്ക്. പിന്നെ ഒന്നും പറയണ്ട, റോഡേ ബ്ലോക്ക്. പിന്നെ പിന്നെ ഈ കാണുന്നവരെല്ലാം അങ്ങോട്ട് പോകാൻ വേണ്ടി ബസ് കാത്തിരിക്കുമായിരുന്നു. ടിക്കറ്റ് ഒരാൾക്ക് ഇരുപത്തഞ്ച് വെച്ചായിരുന്നു. നാലരയുടെ ഷോയ്ക്ക് ഞങ്ങൾ അഞ്ച് മണിക്ക് ഇറക്കി വിട്ടു. മണിക്കൂറോളം ഞങ്ങൾ ബസ്സിൽ തന്നെ ഇരുന്നു.
മൂന്ന് കിലോമീറ്റർ നടക്കണം.
മൂന്ന് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞ് പോയെങ്കിലും നാല് കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. അങ്ങോട്ട് നാല്, ഇങ്ങോട്ട് നാല്.
ഞങ്ങളെ ചതിച്ചതാ സീരിയസ് ആയിട്ട്.
നേരത്തെ ഞങ്ങൾ അറിയിക്കണമായിരുന്നു ഈ ഷോ കാണാൻ വരുന്നവർ ഒരു പത്ത് കിലോമീറ്ററോളം നടക്കേണ്ടതാണെന്ന്. ഞങ്ങൾക്ക് രക്ഷകനായത് ഈ ബോട്ടാണ്. സത്യത്തിൽ ആ ബോട്ടിൽ കയറി ഇരിക്കാൻ പറ്റിയില്ലെങ്കിൽ ആകെ പെട്ടുപോയേനെ. അങ്ങനെ എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴുള്ള crowd. K S R T C അവൈലബിളാന്ന് പറഞ്ഞാൽ ആ road full K S R T സിയാണ്. പക്ഷെ ആളില്ലാത്ത K S R T C ആയിരുന്നെന്ന് മാത്രം.